ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പരിസ്ഥിതിക്ക് കാവലാളായി Morayur V H M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. വിത്തുമുളപ്പിച്ച് മൂവായിരം ഫലവൃക്ഷ തൈകളാണ് ലോക പരിസ്ഥിതി ദിനത്തിൽ പൊതുജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്യാൻ തയ്യാറാക്കിയത്.
Malappuram Morayur V H M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പരിസ്ഥിതി ദിനത്തിൽ പൊതുയിടങ്ങളിൽ വെച്ചുപിടിപ്പിക്കുന്നതിനായി മൂവായിരത്തിൽ പരം ഫലവൃക്ഷ തൈകൾ തയ്യാറാക്കി വിതരണം ചെയ്തത്. സ്കൂൾ നഴ്സറി യോജന എന്ന കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം സോഷ്യൽ ഫോറസ്റ്റ് ഡിവിഷന്റെ സഹായത്തോടെ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് മുൻകൈയെടുത്താണ് പദ്ധതി നടപ്പാക്കിയത്. വിദ്യാർത്ഥികളെ തൈകൾ ഉൽപ്പാദിപ്പിക്കാനും നട്ടുപരിപാലിക്കാനും പ്രാപ്തരാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, മരങ്ങളെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ബോധവൽക്കരണവും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്.
പരിസ്ഥിതി ദിനത്തിന് വിവിധ ക്ലബ്ബുകളിലേക്ക്, വിവിധ സന്നദ്ധ സംഘടനകളിലേക്ക്, നാട്ടുകാർക്ക് ഒക്കെ വിതരണം ചെയ്യുക എന്ന ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ സ്കൂളിലെ വിവിധ സന്നദ്ധ സംഘടനകളും സീഡ് പ്രവർത്തകരും ചേർന്ന് ഈ ഒരു സംരംഭം വിജയിച്ചിട്ടുള്ളത്. ഈ ഒരു സംരംഭത്തിൻ്റെ വിജയം, അതായത് നമുക്ക് ടാർഗറ്റ് തന്നതിൻ്റെ ഏകദേശം ഇരട്ടിയോളം തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. ആ ഒരു അംഗീകാരം എന്നുള്ള നിലയ്ക്കാണ് ജില്ലാതലത്തിലുള്ള ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കൂള് വന്യ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
പേര, ഇലഞ്ഞി, സീതപ്പഴം, നെല്ലി എന്നിവയുടെ തൈകളാണ് തയ്യാറാക്കി വിതരണം ചെയ്തത്. പരിസ്ഥിതി ദിനത്തിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമായാണ് ഇവ സൗജന്യമായി വിതരണം ചെയ്യുന്നത്. പൊതു ഇടങ്ങളിൽ നട്ടുപിടിപ്പിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. പദ്ധതിക്ക് മാനേജ്മെന്റ് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്.
മൂവായിരത്തോളം തൈകൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വയനാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ പൊതുജനങ്ങൾക്ക് കൊടുക്കാനാണ് നമ്മൾ നോക്കുന്നത്. പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇവിടെ വന്ന് വരുന്ന എല്ലാവർക്കും ഇതൊക്കെ കൊടുക്കും.
നമ്മൾ കഷ്ടപ്പെ കഷ്ടപ്പെട്ട് വളർത്തിയ ഈ തൈകൾ നമ്മുടെ പൊതുജനങ്ങൾക്കും നമ്മുടെ അടുത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നമ്മൾ വിതരണം ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷം നമുക്കുണ്ട്. നമ്മൾ കാരണം മറ്റുള്ളവർക്കും കൂടി ഇത്രയും നല്ലൊരു ഉപകാരം ഉണ്ടാവുക എന്നുള്ളത് പറയുന്നത് വളരെ നല്ല കാര്യം തന്നെയാണെന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാനത് നന്നായിട്ട് അഭിമാനം കൊള്ളുകയും ചെയ്യുന്നുണ്ട്.
Deputy Conservator of Forest Muhammad Zainul Abideen, Range Officer Muhammad Nishal, Deputy Ranger N P Divakaranunni, Section Forest Officer P N Abdul Rasheed, Principal Dileep Kumar, Headmaster Srikanth, N S S Programme Officer Ratheesh Kumar എന്നിവർ പദ്ധതിക്ക് നേതൃത്വം നൽകി.